നമ്മൾ കണ്ടുമുട്ടുന്ന പരിചയപ്പെടുന്ന എല്ലാ പേരും നമ്മളെ സ്നേഹിക്കുന്നവർ ആയിരിക്കില്ല. നമ്മളെ കണ്ടുകൂടാത്ത ഇഷ്ടമില്ലാത്തവരും നമ്മുടെ കൂടെ കൂടും. സ്നേഹം നടിച്ച് ഒരവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കും കെണിയൊരുക്കി. സത്യസന്ധമായവർ ആണ് എന്ന് നമ്മളെ നിരന്തരം അവർ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. നമ്മൾ അവർക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല എങ്കിലും അവർ നമ്മളെ വലിയ കുറ്റവാളികളെ പോലെ കരുതും, പകയോടെ കാത്തിരിക്കും. നമ്മുടെ ചിരി കാണുമ്പോൾ അവർ പകയോടെ ചീറ്റും, നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു പരത്തും. ഏത് സമയവും നമ്മുടെ പുറകിൽ തന്നെ ഉണ്ടാകും നിരീക്ഷിച്ചു. ചില മനുഷ്യർ എന്ന് പറയുന്നവർ അങ്ങനെയാണ്. അവർക്കാരെയും എന്തും പറയാം, പക്ഷേ അവരെ ആർക്കും ഒന്നും പറയുവാൻ പോലും പാടില്ല. എപ്പോഴും നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കണം, നമ്മോട് അടുത്തു ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ നമ്മളെ ചതിക്കാൻ കഴിയൂ, അവർക്ക് മാത്രമേ നമ്മളെ നശിപ്പിക്കാൻ മനസ്സുണ്ടാകൂ. ദൈവത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും സഹനത്തിനെക്കുറിച്ചും വാതോരാതെ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവർ ഇതൊന്നും ഒരു 10% പോലും പാലിക്കുന്നവർ അല്ല. 1000 പോസിറ്റീവ് നമ്മൾ ചെയ്താലും ഒരു കുഞ്ഞു നെഗറ്റീവ് നമുക്ക് സംഭവിച്ചാൽ പോലും ഈ കൂട്ടർ നമ്മളെ കൊത്തിക്കീറും. വളരെ ഭംഗിയായി ചിരിച്ചുകൊണ്ട് കഴുത്തു മുറിക്കും. ഇങ്ങനെയുള്ള മനുഷ്യരെ നമ്മൾ മനസ്സിലാക്കാനും വളരെ പാടാണ്. ഒരു പരിധിക്കപ്പുറം ആരെയും വിശ്വസിക്കാതെ ഇരിക്കുക. സത്യവും ശരിയും ക്ഷമയും കൈവിടാതെ ഇരിക്കുക. സമാധാനത്തോടെ മുന്നോട്ട് പോകുക. മുന്നോട്ട് നമ്മൾ സഞ്ചരിക്കുന്ന വഴി നന്മയുടേതാണ് എങ്കിൽ ഒരിക്കലും നമ്മെ തളർത്താൻ ഈ കൂട്ടർക്ക് കഴിയില്ല. കുറച്ചുപേരെ കുറച്ചു സമയത്തു തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും, അത്രയേ ഉള്ളൂ.